നമസ്കാരം. 2020യുടെ മഹാസമ്മേളനത്തിന് അനുമതി നിഷേധിച്ച പോലീസ് നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തതോടെ മഹാസമ്മേളനം കൂടുതൽ ആവേശകരമായി തന്നെ ഇന്നലെ കോലഞ്ചേരിയിൽ നടന്നു. കോലഞ്ചേരിയിൽ സംഘടിപ്പിച്ച മഹാസമ്മേളനത്തിന് മുന്നോടിയായി മൈക്കിന് അനുവാദം നൽകുകയും പിന്നീട് അത് പിൻവലിക്കുകയുമാണ് ഉണ്ടായത്. പ്രോഗ്രാമിന് പോലീസ് അനുമതി ലഭിച്ച ഈ കോളേജ് ഗ്രൗണ്ടിൽ ഏകദേശം മധ്യത്തിലായി പുറമ്പോക്ക് ഭൂമിയുണ്ട്. അതിൽ മൈക്ക് സാങ്ഷന് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ അനുമതി വേണം എന്ന ഡിവൈഎസ്പി ഓഫീസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് സ്റ്റേജ് പൊളിച്ച് ഗ്രൗണ്ടിന്റെ ഒരു മൂലയിലേക്ക് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷവും സമ്മേളനത്തിന് അനുമതി നിഷേധിക്കുകയാണ് ഉണ്ടായത്. ഇതേ തുടർന്നാണ് 2020 കോടതിയെ സമീപിച്ച് അനുമതി നേടിയെടുത്തത്. മുഖ്യമന്ത്രി പങ്കെടുത്ത നവകേരള സദസ്സും സംഘടിപ്പിച്ചത് ഇതേ വേദിയിൽ തന്നെയായിരുന്നു. മഹാസമ്മേളനത്തിന് യാതൊരു തരത്തിലുമുള്ള തടസ്സങ്ങളോ ഉപദ്രവങ്ങളോ ഉണ്ടാക്കരുത് എന്ന് സ്ഥലം SP-ക്കും DYSP-ക്കും സർക്കിൾ ഇൻസ്പെക്ടർക്കും സബ് ഇൻസ്പെക്ടർക്കും കോടതി നിർദ്ദേശം നൽകി. പുറമ്പോക്ക് വിവാദത്തിന്റെ പേരിൽ 2020യുടെ മഹാസമ്മേളനം ഒരു വിധത്തിലും ആ ഗ്രൗണ്ടിൽ നടത്തിക്കില്ല എന്ന വാശിയിലാണ് കുന്നത്തുനാട് MLA-യും കൂട്ടരുമെന്ന് 2020 ചീഫ് കോർഡിനേറ്റർ സാബു MG ആരോപിച്ചു. എന്തായാലും ഹൈക്കോടതിയും കട്ടയ്ക്ക് കൂടെ നിന്നതോടെ പരിപാടി എല്ലാ അർത്ഥത്തിലും ഉഷാറായി എന്ന് മാത്രമല്ല, പിണറായി വിജയന്റെ നെഞ്ചിൽ തന്നെ പൊങ്കാലയിട്ടുകൊണ്ട് പര്യവസാനിക്കുകയും ചെയ്തു. 2020 പാർട്ടി ഞായറാഴ്ച പുതൃക്കയിൽ നടത്തിയ മഹാസമ്മേളനം പ്രസിഡന്റ് സാബു എം ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 68 വർഷം ഇടത് വലത് മുന്നണികൾ ഭരിച്ചു നശിപ്പിച്ച കേരളത്തെ 2020 പാർട്ടിക്ക് മാത്രമേ ഇനി രക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നില ആകെ തകർന്നിരിക്കുകയാണ്. 2026 പൊതുകടം 7 ലക്ഷം കോടി രൂപയിൽ എത്തുമെന്നാണ് കണക്കാക്കുന്നത്. 2026 2020 പാർട്ടി കേരളത്തിൽ അധികാരത്തിലെത്തിയാൽ 10 വർഷത്തിനുള്ളിൽ അഴിമതിയും ധൂർത്തും ഒഴിവാക്കി ആസൂത്രണ മികവോടെയും സാമ്പത്തിക അച്ചടക്കത്തോടെയും പൊതുകടം തീർത്ത് മിച്ചം വരുന്ന തുക സ്ഥിര നിക്ഷേപമിടുമെന്ന് സാബു എം ജേക്കബ് പറഞ്ഞു. 2015 39 ലക്ഷം രൂപ കടമുണ്ടായിരുന്ന കിഴക്കമ്പലം പഞ്ചായത്തിന് 8 വർഷത്തിനുള്ളിൽ 22 കോടി രൂപ മിച്ചം പിടിക്കാൻ കഴിഞ്ഞത് കേരളം മുഴുവൻ മാതൃകയാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളം കുറ്റകൃത്യങ്ങളുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഒരു ദിവസം 2000 കുറ്റകൃത്യങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. പ്രതിദിനം ഒരു കൊലപാതകവും 7 ബലാത്സംഗങ്ങളും നടക്കുന്നു. 14 കുട്ടികൾ ലൈംഗികമായി ആക്രമിക്കപ്പെടുന്നു. 60 സ്ത്രീകൾ അതിക്രമത്തിന് വിധേയരാകുന്നു. കേരളം ഇന്ന് മയക്കുമരുന്ന് കേസുകളുടെ ഹബ്ബായി മാറിയിരിക്കുന്നു. 2023 35,000 മയക്കുമരുന്ന് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതായത് ദിവസം 100 കേസുകൾ എന്ന രീതിയിൽ.
2016 മുതൽ പിണറായി വിജയന്റെ ഭരണകാലത്ത് 43 ലക്ഷം കുറ്റകൃത്യങ്ങളാണ് നടന്നത്. ഇക്കാലയളവിൽ 55,000 പേരാണ് കേരളത്തിൽ ആത്മഹത്യ ചെയ്തത്. 2020 പാർട്ടി അധികാരത്തിലെത്തിയാൽ 6 മാസത്തിനുള്ളിൽ തന്നെ കുറ്റകൃത്യങ്ങൾ 80% കുറയ്ക്കുമെന്നും സാബു എം ജേക്കബ് ഉറപ്പു നൽകി. കേരളത്തിലെ 6 ജില്ലകളിലായി 95 ലക്ഷം ആളുകളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം നിർമ്മിക്കുമെന്നും അതിനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി കേരളത്തിൽ 2020 പാർട്ടിക്കല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഇല്ല എന്നും സാബു എം ജേക്കബ് വ്യക്തമാക്കി. കേരളത്തിലെ മലയോര മേഖലകളിൽ 2 ലക്ഷം കുടുംബങ്ങളിലായി 8 ലക്ഷം ആളുകൾ വന്യമൃഗശല്യത്താൽ വലയുകയാണ്. 2020 പാർട്ടി അധികാരത്തിൽ വന്നാൽ വന്യമൃഗശല്യമുള്ള 1000-ഓളം സ്ഥലങ്ങളിൽ ഇലക്ട്രിക് ഫെൻസിംഗ് ഉൾപ്പെടെ വിവിധ സംവിധാനങ്ങൾ സ്ഥാപിച്ച് വന്യമൃഗ ഭീഷണി പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നും സാബു എം ജേക്കബ് വിശദീകരിച്ചു.